കെ റീപിന്റെ മറവിൽ അംഗീകാരമില്ലാത്ത കോഴ്സിൽ വ്യാജ അഡ്മിഷൻ നൽകിയ സർവകലാശാലയുടെ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് കെ എസ് യു കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് പ്രതിഷേധം. സർവകലാശാല പ്രവേശന കവാടം ഉപരോധിച്ച നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പാറയെടുത്തിട്ട് കട്ടപ്പാറയെടുത്തിട്ട് കക്കാനായി പൊക്കൂടെ, കക്കാനായി പൊക്കൂടെ. കേസ് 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 സിന്ദാബാദ്. തട്ടിപ്പാണ്, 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 സർവകലാശാലയിൽ തട്ടിപ്പാണ്. കേസ് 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 സിന്ദാബാദ്, കേസ് സിന്ദാബാദ്.
വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റി കണ്ണും മൂക്കുമില്ലാത്ത യൂണിവേഴ്സിറ്റിയാണെന്നും ശക്തമായ സമരങ്ങളുമായി കെ എസ് യു മുന്നോട്ട് പോകുമെന്നും ഇത്തരം നീക്കങ്ങളെ എന്ത് വില കൊടുത്തും ചെറുക്കുമെന്നും ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ പറഞ്ഞു.
ഇത്തരമൊരു പ്രതിഷേധവുമായി കടന്നു വന്നതിന്റെ കാര്യമൊക്കെ നമുക്കറിയാം. ഈ വർഷത്തെ F I U G P പ്രവേശനവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടം മുതൽ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ പല വിഷയങ്ങൾ ഉന്നയിച്ച് സിൻഡിക്കേറ്റ് യോഗം നടക്കുന്ന ഹാളിലേക്ക് ഇടിച്ചു കയറിയും രജിസ്ട്രാറെ ഉപരോധിച്ചുമടക്കം നിരവധി സമയങ്ങളിൽ ഈ യൂണിവേഴ്സിറ്റിക്കകത്ത് തന്നെ പ്രതിഷേധങ്ങളുമായി കെ എസ് യു കടന്നു വന്നിട്ടുള്ളതാണ്. ആ സമയത്തൊക്കെ ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ഈ എം കെ സി എൽ എന്ന് പറയുന്ന കമ്പനി ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ആധാർ നമ്പർ അടക്കം ചോർത്തി നൽകുന്ന, അല്ലെ, ആധാർ നമ്പർ അടക്കം രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആ സോഫ്റ്റ്വെയർ ഉൽപ്പാദിപ്പിക്കുന്ന M K C L company തട്ടിപ്പാണ് എന്ന് ആദ്യഘട്ടം മുതൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
കെ എസ് യു സംസ്ഥാന സമിതി അംഗം ആകാശ് ഭാസ്കരൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ആഷിത്ത് അശോകൻ, കാവ്യ ദിവാകരൻ, അക്ഷയ് കല്യാശ്ശേരി, മുബാസ് C H, Navneet Shaji, Rizwan C H, Suryatej A M, Vaishnav Kayalode, Muhammad Nihal, Abhijith Kappad, Prakeerth Munderi, Devananda Kadachira, Vivek Paliyad എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.